നമസ്കാരം. മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ടോ? പുനർജന്മത്തിന്റെ രഹസ്യങ്ങൾ എന്താണെന്നറിയാമോ? മരണം അത് എല്ലാത്തിൻ്റെ അവസാനമാണോ, അതോ മറ്റൊരു വലിയ യാത്രയുടെ തുടക്കമാണോ? നമ്മൾ ഇന്ന് ഈ നിമിഷം ഇവിടെ ഇരിക്കുന്നത് വെറുമൊരു യാദൃച്ഛികതയാണോ, അതോ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തുടങ്ങിയ ഒരു കഥയുടെ ബാക്കി പത്രമാണോ? പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് മനുഷ്യരാശിയെ എന്നും വിസ്മയിപ്പിച്ചിട്ടുള്ള, ഭയപ്പെടുത്തിയിട്ടുള്ള ആ വലിയ രഹസ്യത്തെക്കുറിച്ചാണ്, പുനർജന്മം. നിങ്ങളിത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചില നേരങ്ങളിൽ നമ്മൾ അപരിചിതമായ ഒരിടത്ത് ചെല്ലുമ്പോൾ അവിടെ ഇതിനു മുൻപ് വന്നിട്ടുണ്ടല്ലോ എന്നൊരു തോന്നലുണ്ടാകാറില്ലേ? ചിലരെ ആദ്യമായി കാണുമ്പോൾ തന്നെ വർഷങ്ങളായുള്ള പരിചയം തോന്നാറില്ലേ? ഇതിനെ ദേജാവു എന്ന് പറയാറുണ്ട്. എന്നാൽ ആത്മീയമായി പറയുമ്പോൾ ഇതിനു പിന്നിൽ നമ്മുടെ പൂർവ്വജന്മത്തിലെ ഓർമ്മകളാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആത്മീയത പറയുന്നത് നമ്മുടെ ശരീരം ഒരു വസ്ത്രം മാത്രമാണെന്നാണ്. പഴയ വസ്ത്രം മാറി പുതിയത് ധരിക്കുന്നത് പോലെ ആത്മാവ് അതിൻ്റെ കർമ്മങ്ങൾ തീർക്കാനായി ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്ത പ്രവൃത്തികളുടെ ബാക്കി പത്രമാണ് ഈ ജന്മത്തിലെ നമ്മുടെ അനുഭവങ്ങൾ. ഓരോ ജന്മവും ആത്മാവിന് പഠിക്കാനുള്ള ഓരോ പഠനശാലകളാണ്. ലോകമെമ്പാടും പുനർജന്മത്തെ ശരിവയ്ക്കുന്ന തരത്തിലുള്ള എത്രയോ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. താൻ മുമ്പ് ജീവിച്ചിരിക്കുന്ന വീടും വീട്ടുകാരെയും കൃത്യമായി തിരിച്ചറിഞ്ഞ ആളുകൾ, മറ്റൊരു ഭാഷയും സംസ്കാരവും ഒരിക്കലും പഠിക്കാതെ തന്നെ അത് സംസാരിക്കാൻ കഴിയുന്നവർ, ജന്മനാ ശരീരത്തിലുള്ള അടയാളങ്ങൾ കഴിഞ്ഞ ജന്മത്തിലെ മരണ കാരണങ്ങളായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന കണ്ടെത്തലുകൾ. നമ്മുടെ ഈ ജീവിതം വെറുമൊരു എഴുപതോ എൺപതോ വർഷത്തെ കഥയല്ല, മറിച്ച് ആയിരക്കണക്കിന് വർഷങ്ങളായി ആത്മാവ് നടത്തുന്ന ഒരു വലിയൊരു പ്രയാണത്തിന്റെ ഭാഗമാണ്. ഈ നിമിഷം നിങ്ങൾ അനുഭവിക്കുന്ന സന്തോഷവും സങ്കടവും പോലും ഒരു വലിയ ചങ്ങലയിലെ കണ്ണികളാണ്. ആത്മാവിന് മരണമില്ല, അത് മാറ്റമില്ലാത്തതാണ്. ശരീരം മണ്ണടിഞ്ഞാലും നിങ്ങളുടെ ഊർജം പ്രപഞ്ചത്തിൽ ബാക്കിയുണ്ടാകും, മറ്റൊരു രൂപത്തിൽ തിരിച്ചു വരാനായിട്ട്. ഓർക്കുക, നമ്മുടെ ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ എത്ര പേർക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്? അല്ലെങ്കിൽ പുനർജന്മമുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക.